മൂന്നാർ ടൗണിൽ പടയപ്പ ഇറങ്ങി വഴിയോര കടകൾ തകർത്തു. ഇന്ന് പുലർച്ചെയാണ് കാട്ടാന മൂന്നാർ ടൗണിൽ ഇറങ്ങിയത്. ആർ ആർ ടിയും നാട്ടുകാരും ചേർന്ന് പടയപ്പയെ തുരത്തി. ഹോൾഡ് വിഷ്വൽസ്, ആ ദൃശ്യങ്ങളൊന്ന് കാണിക്കോ.
கொம்ப பாரு, அஞ்சு பேர் படுத்து வராங்க.
വിവരങ്ങളുമായി രാഹുൽ വിജയനാണ് ഇടുക്കിയിൽ നിന്ന് ചേരുന്നത്. രാഹുൽ, ഗുഡ് മോർണിംഗ്. ഇടുക്കിക്കാർക്ക് അത്ര ഗുഡ് മോർണിംഗ് അല്ല. ഇപ്പോ പയ്യൻ വലിയ പ്രശ്നമാണല്ലോ അവിടെ ചെന്ന് എന്തായി ചെയ്യുന്നത്?
Christina Hashmi, good morning. ആ ഇന്ന് പുലർച്ചെയാണ് ഈ പടയപ്പ മൂന്നാർ ടൗണിൽ ഇറങ്ങിയത്. കുറേ നാളുകൾക്ക് ശേഷമാണ് ഈ മൂന്നാർ ടൗണിലേക്ക് പടയപ്പ എത്തുന്നത് എന്നുള്ളൊരു പ്രത്യേകത കൂടിയുണ്ട്. വലിയ പ്രശ്നം നാട്ടുകാർക്ക് ഉണ്ടാക്കിയോ എന്ന് ചോദിച്ചാൽ ഉണ്ടാക്കി, പക്ഷെ ആളുകൾക്ക് നേരെ എന്തെങ്കിലും അക്രമ സ്വഭാവം ന- ആ, കാണിച്ചിട്ടില്ല എന്ന് കൂടി എടുത്തു പറയേണ്ടതാണ്. ആ, അതായത് ഈ മൂന്നാർ ടൗണിനോട് ചേർന്നുള്ള വഴിയോര കടകളാണ് ഈ പടയപ്പ തകർത്തത്. അതായത് ആ ആ വഴിയോര കടകളുടെ ആ മൂടി മുഴുവൻ വലിച്ചു പറിച്ചതിന് ശേഷം അതിൻ്റെ അകത്തുണ്ടായിരുന്ന പഴവർഗ്ഗങ്ങൾ പൂർണ്ണമായും കഴിച്ചാണ് ഈ കാട്ടാന മടങ്ങിയത് എന്നുള്ളതാണ്.
ആ മൈക്കിനെന്തോ കുഴപ്പമുണ്ട്. മൈക്കിന് നേരെ പടയപ്പയുടെ ആക്രമണം ഉണ്ടായോ രാഹുൽ? അപ്പോൾ എന്തായാലും ആ പടയപ്പ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി, നേരത്തെ ഈ പടയപ്പ പ്രിയങ്കരനായിരുന്നു. പടയപ്പ എന്നൊക്കെ ആൾക്കാർ വിളിക്കുമ്പോൾ അത് കേൾക്കുകയും കയറിപ്പോ എന്ന് പറയുമ്പോൾ കയറിപ്പോ ഒക്കെ ചെയ്തിരുന്നു. കഴിഞ്ഞ കുറേ അധികം നാളായി പടയപ്പ അലമ്പാണ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്.
അതെ, വന്നല്ല.
മൊത്തം ഇറങ്ങി ഇറങ്ങി വമ്പൻ കലിപ്പ് മോഡിലാണ് പടയപ്പ.
അതെ
അപ്പോൾ രാഹുൽ വിജയൻ തുടരുന്നു. ആ രാഹുൽ, അപ്പോൾ പടയപ്പയുടെ ആ ഒരു വികൃതി മോഡൊക്കെ മാറി, മഹാപ്രശ്നക്കാരനാണ്, മഹാശല്യക്കാരനായി വന്നേക്കുക രാഹുൽ.
ഇന്ന് പുലർച്ചെയാണ് ഈ കാട്ടാന ഈ ആ, മൂന്നാർ ടൗണിലേക്ക് ഇറങ്ങുന്നത്. ഒരുപാട് നാളുകൾക്ക് ശേഷം മൂന്നാർ ടൗണിലേക്ക് കാട്ടാന പടയപ്പ എത്തി എന്നൊരു പ്ര- പ്രത്യേകത കൂടിയുണ്ട്. ആ മൂന്നാർ ടൗണിനോട് ചേർന്നുള്ള വഴിയോര കടകൾ ആ, ആക്രമിച്ച ശേഷം അതിൻ്റെ അകത്തുണ്ടായിരുന്ന പഴവർഗ്ഗങ്ങൾ പൂർണ്ണമായും ഭക്ഷിച്ച് കാട്ടാന മടങ്ങി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആളുകൾക്ക് നേരെ പാഞ്ഞെടുത്തിട്ടില്ല, ആളുകൾക്ക് നേരെ അക്രമം ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള കാര്യം കൂടി എടുത്തു പറയേണ്ടതാണ്. ആന ഇങ്ങനെ ഈ മൂന്നാർ ടൗണിലൂടെയും അതുപോലെ തന്നെ പരിസര പ്രദേശങ്ങളിലൂടെയും സ്വൈര്യവിഹാരം തുടരുകയാണ്. ആർ ആർ ടിയുടെ നിരീക്ഷണമുണ്ട്. എങ്കിൽ കൂടിയും ചില സമയങ്ങളിൽ ഇത്തരത്തിലുള്ള ചില അക്രമ സ്വഭാവങ്ങൾ അല്ലെങ്കിൽ ചെറിയ ചെറിയ കുസൃതികൾ ആനയുടെ ഭാഗത്തു നിന്ന്, കാട്ടാനയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അത് ആളുകൾക്ക് അത്ര പിടിക്കുന്നില്ല. നേരത്തെ ക്രിസ്റ്റീന ചോദിച്ച ആ, ചില കമന്റുകൾ വായിച്ചിരുന്ന പോലെ ഏതെങ്കിലും രാഷ്ട്രീയ പ്രേരിതമാണോ ഈ പടയപ്പ ഇങ്ങനെ ഈ ജനവാസ മേഖലയിലേക്ക് ഈ സമയങ്ങളിൽ ഇറങ്ങുന്നതെന്ന് ചോദിച്ചിരുന്നു ഒരാൾ. അതിനുള്ള മറുപടി എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രേരിതമല്ല, പക്ഷെ ചില ആളുകൾ ഈ ആനയെ മനഃപൂർവ്വമായിട്ട് പ്രകോ- പ്രകോപിപ്പിക്കുന്നതുകൊണ്ട് ആ, ഇതിങ്ങനെ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാൻ കാരണമാകുന്നു എന്ന് വേണമെങ്കിൽ പറയാം എന്ന് കൂടി ഈ ഘട്ടത്തിൽ കൂട്ടിച്ചേർക്കുന്നു.
രാഹുലെ, മറ്റൊരു ആരോപണം കൂടെയുണ്ട്. കാരണം ഇടുക്കിയിൽ നിന്ന് വാർത്തകൾ കുറയുമ്പോൾ രാഹുൽ തന്നെ പടയപ്പയൊക്കെ ഇറക്കുന്നു എന്നൊരു വാർത്തയും കൂടെ ഉണ്ട്.
അതിനിടയ്ക്ക് ഒരു ഗിരി പറയുന്നുണ്ട്, പയ്യൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ടോ പരിശോധിക്കുന്നുണ്ടോ. പടയപ്പയുടെ കാര്യമോ?
എം ഡി ഏ അതുണ്ടായില്ല.
അതൊന്നും ഉണ്ടാവില്ലേ പക്ഷേ
പുള്ളി ആ ക്യൂട്ട് മോഡലിൽ നിന്ന് മാറി കലിപ്പിട, അതാണ്
ആ ലൈനായി. ഓക്കെ, അപ്പോൾ രാഹുൽ വിജയനാണ്, പടയപ്പയുടെ സ്വന്തം രാഹുൽ വിജയനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. പടയപ്പയോ അരിക്കൊമ്പനോ ആരിറങ്ങിയാലും തൊട്ടു മുന്നിൽ രാഹുൽ വിജയൻ എന്തായാലും ഉണ്ടാവും.
ഇറക്കുന്നത് രാഹുലാണോ എന്നൊരു സംശയമുണ്ട്.